മലയോര മേഖലയിലെ പ്രഥമ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ തിരുവമ്പാടി ലിസ ഹോസ്പിറ്റലിന്റെ സുവർണ്ണ ജൂബിലിയോടനുബന്ധിച്ച് പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. ലിന്റോ ജോസഫ് MLA ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മലയോര മേഖലയിലെ പ്രഥമ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയായ തിരുവമ്പാടി ലിസ ഹോസ്പിറ്റലിന്റെ സുവർണ്ണ ജൂബിലിയോടനുബന്ധിച്ചാണ് പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. തിരുവമ്പാടി നിയോജക മണ്ഡലം MLA Linto Joseph ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Lisa hospital medical director doctor PM Mathai ചടങ്ങിൽ അധ്യക്ഷനായി. ഫാദർ തോമസ് നാഗപ്പറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Panchayat president Bindu Johnson, Malabar hospital managing director doctor Mili Moni, medical superintendent doctor Arun Mathew, ഡയറക്ടർമാരായ doctor Jenny Mathew, Praveen Mathew തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. 1973-ൽ തിരുവമ്പാടിയിൽ രണ്ട് മുറികളിൽ മാത്രമായി തുടങ്ങിയ ക്ലിനിക്ക് പിന്നീട് 1975-ൽ 10 കിടക്കകളുമായി ആശുപത്രിയായി മാറ്റുകയായിരുന്നു. കാലക്രമേണ ലിസ ആശുപത്രി തിരുവമ്പാടിക്കൊപ്പം തന്നെ വളർന്ന് മലയോര ജനതയുടെ മനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെന്ന വൈദ്യശാസ്ത്രത്തിൻ്റെ പരിധികളില്ലാത്ത ലോകമായി മാറുകയായിരുന്നു. ഇന്ന് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളും ആധുനിക സൗകര്യങ്ങളുമായി മലയോര മേഖലയിലെ പ്രഥമ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയായി നാടിൻ്റെ അഭിമാനമായി ലിസ മാറിയിരിക്കുകയാണെന്നും 25-ാം ബാച്ച് ആരംഭിക്കുന്ന നഴ്സിംഗ് സ്കൂളും ഹോസ്പിറ്റലിൻ്റെ മികവ് കൂട്ടുകയാണെന്നും ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് അറിയിച്ചു.
ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ഗോൾഡൻ ജൂബിലി ഉടനെ ആകുകയാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു തുടക്കം കുറിച്ചുകൊണ്ട് ഇവിടെ പുതിയൊരു OP block, കുറച്ച് കൂടുതൽ സൗകര്യത്തോട് നല്ലൊരു മോഡേൺ ആയിട്ടുള്ളൊരു OP block നമ്മൾ ഉദ്ഘാടനം തുടങ്ങുകയാണ് ഇപ്പോൾ. ഇതൊരു നമ്മുടെ ഗോൾഡൻ ജൂബിലിയുടെ ഒരു ലോഞ്ചിങ് പ്രോഗ്രാമാണ്. അത് കഴിഞ്ഞ് ഒരു മൂന്നാല് കുറേ പ്രോഗ്രാംസ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉള്ള OP എല്ലാം നമ്മളൊരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് കാഷ്വാലിറ്റി ഒക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്യും. അത് കഴിയും പിന്നെ ഡോക്ടർ ജെന്നിയുടെ ഒരു സ്കിൻ ആൻഡ് കോസ്മെറ്റിക് ക്ലിനിക്ക് ഇതിൻ്റെ മുകളിൽ അതൊരു 2000 സ്ക്വയർ ഫീറ്റിൽ അതും സ്റ്റാർട്ട് ചെയ്യും. പിന്നെ കുറച്ചുകൂടെ കൂടുതൽ കുറേ സൗകര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഒരു മൂന്നാല് മാസത്തിനകം നല്ല കുറച്ച് ആകുമ്പോൾ നമ്മൾ മേജർ ഫങ്ഷൻ, അതായത് ഗോൾഡൻ ജൂബിലി 50 വർഷം പൂർത്തിയാകുന്ന ഫങ്ഷൻ നടത്തും. വളരെ കുറച്ചൊരു ഇപ്പോൾ അവിടെ ഗംഭീരമായൊരു പരിപാടിയായിരിക്കും അത്.
ബിസിനസ് ഡെസ്ക്, CTV പ്രാദേശിക വാർത്ത.